ആ കണ്ടത്
ആര് വരുന്നു?
എനിക്കൊരു റസ്ക് താ.
ഒരെണ്ണം ഉള്ളൂ.
ഓ, ഇന്നത്തെ ദിവസം ഒറ്റ ചായ കുടിക്കുന്നതാ. ഞാൻ നോക്കി തിന്നട്ടെ.
ആ, ഇനി ചോദിച്ചേക്കരുത്, ഇനി ചോദിച്ചേക്കരുത്.
ഇനി ചോദിക്കുന്നില്ല, എടുത്തു തിന്നോളാം.
ഇനി ഇങ്ങനെയാണെങ്കിൽ
അപ്പോൾ
ക്ഷീണമൊക്കെ മാറുമ്പോ.
ഇവിടെ റസ്ക് മേടിക്കണ്ടെന്നും വെക്കാം നമുക്ക്.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാണ്.
എനിക്കൊരു ഏത്തപ്പഴം റസ്ക് ഒക്കെ തിന്നാൻ കൊതിയാ.
കഴിഞ്ഞ പ്രാവശ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗർ ഉണ്ടായിരുന്നു.
ഒന്ന് കൊതിച്ചതിന്റെ ഇപ്പൊ പഠിച്ചോ? ഒന്ന് കൊതിച്ച് എല്ലാ ദിവസവും ബോണ്ടയും മേടിച്ച് തിന്ന്.
റസ്ക് തരാം, ഈ ഒരു റസ്ക് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചോണം. കാരണം എല്ലാം ഒന്നിച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ വീണ്ടും ഷൂട്ടപ്പ് ആവും.
ആ റസ്ക് മാത്രം എടുത്തോണ്ട് പൊക്കോ.
ആ, ഒരു റസ്ക് തരാം.
ഇനി അതപ്പന്റെ ആദ്യമേ മേടിച്ച് വെച്ചേക്കണ റസ്ക് അത് തീർന്നാൽ പിന്നെ റസ്ക് മേടിയിട്ടില്ല. ഇങ്ങോട്ട് നോക്കിയേ, മമ്മി ഏത്തപ്പഴമൊന്നും തരില്ലാത്തതുകൊണ്ട് മകള് മകളുടെ വീട്ടിൽ പോയിട്ട് നല്ല കുശാലായിട്ട് എല്ലാ ദിവസവും ബോണ്ട, എല്ലാ ദിവസവും ഒരാഴ്ച പോയി നിന്നു കേട്ടോടാ.
ഏത്തപ്പഴം.
എല്ലാ ദിവസവും വൈകുന്നേരം ബോണ്ട, മധുരമുള്ള സാധനങ്ങൾ, പിടിയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് കഴിച്ചു. ചോറ് നന്നായിട്ട് വേവിച്ചിട്ട് നല്ല ഒരു പ്ലേറ്റ് ചോറ് വീതം അങ്ങോട്ട് ഉണ്ടു. എന്നിട്ട് എന്ത് ഇപ്പൊ മമ്മി ആകണ ഇല്ല
എനിക്ക് അവിടെ ബോണ്ട മേടിച്ചിട്ട് ഞാൻ സീനാക്കും മൊത്തം. എനിക്ക് ബോണ്ട വേണം.
കേട്ടോ.
അതെങ്ങനെ ദിവ്യയുടെ പപ്പ പറഞ്ഞ എങ്ങനെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കുടൽ ചുരുങ്ങി പോകുന്നു പറയണേ. ഇപ്പോൾ കുടലെല്ലാം കൂടെ വികസിച്ച് വന്നിട്ട് ഇവിടെ ഒരാൾക്ക്
ഞാൻ തിന്നട്ടെ മനുഷ്യ.
പയ്യെ കഴിച്ചാൽ മതി അത്. അത് ഡോക്ടർ പറയുകയും ചെയ്തു, ഈ ഭക്ഷണം എല്ലാം കൂടെ ഒന്നിച്ച് കഴിക്കാണ്ട് ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് കുറച്ച് കുറച്ച് കഴിക്കുക.
ആഹാ, എന്ത് രുചി.
ഇനി ഇവിടെ ഒരു കിറ്റ്കാറ്റ് ഇരിപ്പുണ്ട്, അതിനി എനിക്ക് തന്നെ തിന്നണം.
എന്തിനാ പറഞ്ഞ? തിന്നാ പോരെ, എന്തിനാ പറയണേ? തിന്നണേ തിന്നെ.
മകള് വരാൻ വേണ്ടിയിട്ട് ഇവിടെ ചിക്കുവിൻ്റെ ഒരു കൂട്ടുകാരൻ കപ്പലേന്ന് വന്നു കഴിയുമ്പോൾ മിഠായി കൊണ്ട് തന്നാട്ടോ. അപ്പം ദിവ്യ വരാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുക പൊട്ടിക്കാതെ. എന്നിട്ട് എന്തേ ഞാൻ പോലും അറിയാതെ മകളത് പൊട്ടിച്ച് പകുതി നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണം മകളത് കണ്ടു എന്നും പൊട്ടിച്ചു എന്നൊക്കെ.
അതെ, അത് വിഷമിക്കണ്ട, ഞാൻ പ്രസവം കഴിഞ്ഞ് തിന്നോളാം.
വേണ്ടാടി, എന്നിട്ട് എന്ത് ചീഞ്ഞു പോവും.
ചീഞ്ഞു പോവും.
ആ അങ്ങനെ സാധനം കളഞ്ഞാ കൊള്ളാം.
ഇനി കുറച്ച് ദിവസമുള്ളൂ, അവിടെ ഇരുന്നോളൂ, ഒരു കുഴപ്പമുണ്ടാവില്ല.
ഏ അങ്ങനെ ഇരുന്നാ കൊള്ളൂല, അത് പുതുമയോടെ കഴിച്ചില്ലെങ്കിൽ കൊള്ളുകയില്ല.
മമ്മിയുടെ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്യണ്ടേ?
പിന്നെ എൻ്റെ ഷുഗർ ടെസ്റ്റ് ചെയ്യണം. ഞാൻ വലിയ പിടിക്കാനും ചിരിച്ചോണ്ടിരിക്കുക.
ടെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാ കള്ളി.
എത്ര ഉണ്ടെന്നുള്ളത് തമ്പുരാനറിയാം.
അപ്പം ആ ചോക്ലേറ്റ് ഞാൻ തിന്നേണ്ടി വരും.
അതെല്ലാം കൂടെ അങ്ങ് തീർത്തേച്ച് ഇനി ടെസ്റ്റ് ചെയ്യാൻ പോകാന്നോർത്താ ഞാനിരിക്കണേ.
ആ, ഇവിടെ ഒരാളെല്ലാം കൂടെ തിന്ന് തീർത്തിട്ട് പോയി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് കാറിക്കോയി ഇവിടെ വന്നത്, എനിക്ക് ഷുഗർ പിടിച്ചേന്ന് പറഞ്ഞുകൊണ്ട്.
അങ്ങനെ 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 അങ്ങനെ.
ഓ
റേഷനാണ്. ഇനി ദിവ്യക്ക് ഇനി ചായ ഇല്ല കേട്ടോ അമ്മേ.
ആ
മമ്മി, ചായ ഇത്ര ആണല്ലോ അമ്മ എനിക്ക് തന്നുള്ളൂ.
ഈ പുള്ളിക്കാരിക്ക് എങ്ങനെയാണെന്നറിയാടാ, ഏത് പാത്രമാണ് ഇപ്പൊ ഇതിനകത്താ ചായ കുടിക്കണമെങ്കിൽ പുള്ളിക്കാരിക്ക് ഇത്രയും ചായ കുടിക്കണം കേട്ടോ.
ഇത്രയും ചായ തന്നില്ലല്ലോ.
ഇതിനകത്താ കുടിക്കണമെങ്കിൽ ഇത്രയും ചായ കുടിക്കണം. അങ്ങനെയല്ല ചായ കുടിക്കണ്ടേ, ഒരു പാത്രത്തിന്റെ പകുതിയിൽ കൂടുതൽ നിന്നാൽ മതി. പകുതിക്ക് അത്രേ ചായ എടുക്കാവുള്ളൂ. അത് ആര് വരുമ്പോഴാണെങ്കിലും കൊടുക്കണമൊക്കെ അങ്ങനെയാ.
ദിവ്യ, എന്നാ നിന്റെ മറ്റേ ഒരു ചെമ്പെടുത്തോണ്ട് വാ.
അതെ, എനിക്ക് ചായ പോരാ.
മമ്മിയുടെ അമ്മയൊക്കെ ചായ കുടിക്കാൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു വലിയ കപ്പ് നിറച്ച് കൊണ്ടുവന്നിട്ട്.
ഗ്ലാസ്സിലൊക്കെ നിറച്ച്. എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ പാലെന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. പാൽ ചായ ഒരു കപ്പിൽ കുടിക്കണമായിരുന്നു, പരവേശമായിരുന്നു കാലത്ത് ഏറ്റു വരുമ്പോൾ. പക്ഷെ ഞാൻ അങ്ങനെ കുടിക്കില്ല കേട്ടോ.
എന്റെ വല്യമ്മയ്ക്ക് അതെ ചായ.
അത് ഷുഗർ ഉള്ളവർക്ക് അങ്ങനെ പരവേശം ഉണ്ടായിരിക്കുന്നേ.
ആണോ?
അപ്പൊ ചുമ്മാ അതായിരിക്കും.
എന്നാ അതാ എനിക്ക് പരവേശം.
പക്ഷെ എനിക്ക് എന്നാ ഒരു കപ്പ് നിറയുന്ന കുടിക്കണം എനിക്കിഷ്ടമല്ല. ഞാനൊരു അര ഗ്ലാസ് ചായയൊക്കെ കുടിക്കുള്ളൂ.
ആ, അപ്പോൾ എല്ലാവരും ചായ കുടി. ഇനിയിപ്പോൾ ഇന്ന് മുതൽ ദിവ്യക്ക് റേഷനാണ്. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രിൻഡോ, ദിവ്യ, മമ്മി. അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വീഡിയോസ്, സന്തോഷം കാണാൻ വീഡിയോസ് ആയിട്ട് വരും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പോവല്ലേ? എല്ലാവരും പിരിഞ്ഞു പോവല്ലേ?
പിരിച്ചിടാം.
പിരിച്ചുവിടാം. സഭ നമ്മൾ പിരിച്ചു വിട്ടിരിക്കുന്നു.
രാവിലെ തൊട്ടിരിക്കണ പത്രം വായനയൊന്നും തീർക്കാൻ പറ്റുന്നില്ല.
ഓ, പത്രം വായിച്ചിരിഞ്ഞ് പരീക്ഷ എഴുതാണല്ലോ വൈകിട്ട്.
ഞാൻ എന്നാലും അത് രാവിലെ വായിക്കണമായിരുന്നു.
ആ, ചൂടാറിപ്പോയോ? ആ, അപ്പോൾ
രാവിലെ വായിച്ചില്ല, എനിക്കിഷ്ടമില്ല.
അപ്പോൾ ഇരുന്ന് പത്രം വായിക്ക്.
ആ പത്രക്കാരൻ താമസിച്ചാന്നേ വരാറ്.
നീ പോയി റെസ്റ്റ് എടുക്ക്, ഞാൻ പോയി എൻ്റെ പണികൾ തീർക്കട്ടെ. അപ്പോൾ ബബായ്.
ബൈ.